ഉടമ്പടിയാണെങ്കിൽ എന്ത് വിഷയമാണെങ്കിലും എന്ത് വിഷയമാണെങ്കിലും ഉടമ്പടിയിൽ പരിശുദ്ധ അമ്മ കൈകാര്യം ചെയ്യും. നിങ്ങൾ ഉടമ്പടി എടുത്തിട്ട് അയ്യോ ഉടമ്പടി അത് എടുത്ത് ഇനി ദൈവത്തിന് പോലും ചെയ്യാൻ പറ്റുമോ? ചില ആൾക്കാർക്ക് ഉടമ്പടി എന്താ താമസിക്കണം എന്നറിയാം. ഇത് ഉടമ്പടി ധ്യാനമല്ലേ? എന്തിനാ നിങ്ങൾ വിളിച്ചു കൂട്ടി ഒരു ധ്യാനം നടത്തണത്? ഉടമ്പടി കാലത്ത് കൈവരിക്കേണ്ട ചില നിലപാടുകളുണ്ട്. അതൊന്നും ഉടമ്പടി എടുക്കുമ്പോൾ പറയാൻ പറ്റത്തില്ല. ഉടമ്പടി കാലത്ത് നമ്മൾ കൈവരിക്കേണ്ട, ഉടമ്പടി ചെയ്തുകൊണ്ടിരിക്കുന്ന കാലത്ത് കൈവരിക്കേണ്ട നിലപാടുകളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ ഉടമ്പടി ചെയ്തു, ഉടമ്പടി ചെയ്തപ്പോൾ നിങ്ങളെ വീട്ടിലാരോ മറ്റേത് ഉടമ്പടി ചെയ്താ? ആ ചെയ്ത്. എന്താ ഇപ്പോൾ ഇവർക്ക് തന്നെ ഒരു നിശ്ചയമില്ല. ഇപ്പോൾ ഒരു ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസം ഒരു സാക്ഷ്യം പറഞ്ഞു, കഴിഞ്ഞ രണ്ടാം ചൊവ്വാഴ്ച. അപ്പോൾ അവരുടെ ആറ് വാടക കെട്ടിടമാണ്, പണ്ടത്തെ വാടകയ്ക്ക് ഇരിക്കുന്ന ആൾക്കാർ. ആറ് വാടക കെട്ടിട പണ്ട് അപ്പൂപ്പൻ അപ്പൂപ്പൻ്റെ കാലത്ത് അപ്പൻ്റെ കാലത്ത് കൊടുത്ത വാടക ആ ആറ് കടലും ആൾക്കാരിപ്പുണ്ട്. പക്ഷേ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ആ വാടകക്കാരൊരിക്കലും പുതുക്കത്തില്ല. അവർ പണ്ടത്തെ മൂന്ന് രൂപയ്ക്ക് ഇരിക്കുകയാണ്, ഇന്ന് മാറിക്കൊടുക്കത്തുമില്ല, ആ വാടക അടക്കത്തുമില്ല. മൂന്ന് രൂപ പത്ത് രൂപ എഴുപത്തഞ്ച് രൂപയ്ക്കൊക്കെ ഇരിക്കുകയാണ്, പണ്ട് പോലെ ഇരിക്കണതാണ്. ഒരിക്കലും കൊന്നെന്ന് പറഞ്ഞൊരു വാടക പുതുക്കത്തില്ല, വാടക പുതുക്കത്തുമില്ല, ഉള്ള വാടക കൊടുക്കത്തുമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തരത്തിൽ ഫലത്തിൽ പറഞ്ഞാൽ കയ്യേറ്റമാണ്. കാര്യം ഇവിടെ കയ്യിൽ പാർട്ടിയുമില്ല, ഇവിടെ കയ്യിൽ ആളുമില്ല, അർത്ഥമില്ല, എന്തും ചെയ്യാൻ നടക്കുമെന്നുള്ള രീതിയിൽ ഗുണ്ടായുസത്തിൽ കയറി പിടിച്ചടക്കിയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞ് അതിനേക്കാൾ വലിയ ഗുണ്ടായുസം കാണിക്കുന്ന ആളാണ് ഇവിടെ ഇരിക്കണത്, നിങ്ങളുടെ ഉടമ്പടി ചെയ്തേക്കാൻ പറഞ്ഞു. എന്താ കാര്യം? ഇവിടെ ഈ അപ്പ ഉപ്പ ഗുണ്ടായുസമൊന്നുമില്ല, അടിക്കുമെങ്കിൽ പിശാചുമായിട്ട് അടിക്കത്തുള്ളൂ. പിശാചിനെ കണ്ടപ്പോൾ അതിന് ദൈവം പറയും, എനിക്കൊരാൾ വരുന്നുണ്ട്, അതിൻ്റെ പെടലി ഞാൻ എടുക്കുന്നുണ്ട്. നിനക്ക് സ്ത്രീക്കും തമ്മിലും നിന്റെ സന്തതിക്കും സ്ത്രീയുടെ സന്തതിക്കും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും, അവൻ്റെ കുതികാലിന് നീ പരിക്കേൽപ്പിക്കുമെന്ന് പറഞ്ഞു. അപ്പം നിനക്കും സ്ത്രീക്കും തമ്മിലാണ് ശത്രുത. മനസ്സിലായില്ലേ? പൈശാചികമായ തിന്മയുടെ ശക്തികൾക്കെതിരെ അടരാടാൻ വേണ്ടിയുള്ള ദൈവം നൽകിയ അവതാരമായിട്ടാണ് അമ്മയെ ഈശോ ജനിപ്പിക്കുന്നത്, ദൈവം ജനിപ്പിക്കുന്നത്. കൈ അടിച്ച് കർത്താവ്.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ.
അതാണ് ഉൽപ്പത്തി പുസ്തകം മൂന്ന് പതിനഞ്ച്. അതുകൊണ്ട് അതറിയാവുന്നവൻ, പരിശുദ്ധ അമ്മയെ സ്വീകരിക്കുന്നവൻ ഒരു പിശാചിൻ്റെ ഉമ്മാക്കിക്ക് നിൽക്കത്തില്ല. ഒരു തിന്മയുടെ ശ്രദ്ധയ്ക്കും ആരുടെയും കയ്യിൽ എന്ത് കാല് കഴുകാനും തുടക്കാനും അച്ഛ പോറ്റി പറയാൻ നിൽക്കത്തില്ല. അമ്മയോട് മാത്രമേ പറയത്തുള്ളൂ. ഞാൻ പറഞ്ഞു അമ്മയോട് മാത്രം പറഞ്ഞാൽ മതി. അമ്മയുടെ മാറി ഒരു ഒരു മാസമായപ്പോൾ തന്നെ ചില അടയാളങ്ങൾ വാടകക്കാർ കണ്ടു തുടങ്ങി. ഞാനത് വിഷയം പറയുന്നില്ല, ചിലപ്പോൾ കാര്യം. അതോടുകൂടി അവരും വന്ന് ഉടമ്പടി ചെയ്തു. ഞാൻ കെട്ടില്ലായി.
അപ്പോൾ എന്നോട് പറഞ്ഞു, അച്ഛാ ഞങ്ങളോട് ഞാൻ ആർക്ക് വേണ്ടി എതിരായിട്ടാണ് ഉടമ്പടി ചെയ്തിട്ട് വാടകക്കാരിങ്ങനെ ആ വാടകക്കാരും വന്ന് ഉടമ്പടി ചെയ്തെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ദൈവമേ അവരെങ്ങാനും കൗൺസിൽ വരുമെങ്കിൽ എൻ്റെ കാര്യത്തിൽ തീരുമാനമാകും. പക്ഷേ അമ്മ സമ്മതിക്കത്തില്ല. ഞാൻ അവളോട് പറഞ്ഞെടി, ഇതിൻ്റെ അത്ര നീതിയില്ലേടി, ഇതിൻ്റെ സത്യമില്ലേ ഇതിൻ്റെ അകത്ത്? അമ്മ സത്യത്തിലേ നിൽക്കത്തുള്ളൂ. നിന്നോടും നിൻ്റെ കുടുംബത്തോടും അവർ കാണിക്കണ അനീതിയാണ്. അതുകൊണ്ട് നീ ഉറച്ചു നിൽക്കേ. അവർ കൗൺസിലിംഗ് വരുമ്പോൾ ഞാൻ അവരുടെ കാര്യം പറയും. അവർ കൗൺസിലിംഗ് വരുമ്പോൾ ഞാൻ അവരുടെ കാര്യം പറയും. നീ നിൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ പറയും. കാര്യം ഈ ഉടമ്പടി വീഴുമ്പോൾ തന്നെ എനിക്കറിയാം ഇത് അമ്മ നേരിട്ട് ചെയ്യേണ്ട കാര്യമാണ്. കാര്യം ഇതുങ്ങൾക്ക് ഭാര്യയും ഭർത്താവും രണ്ടുപേരേ ഉള്ളൂ, അപ്പോൾ ത്രാണിയില്ല, ആരും സപ്പോർട്ടും ഇല്ല. കാര്യം അവിടെ വീട്ടിൽ വോട്ടില്ല. അവർ വലിയ കുടുംബമാണെങ്കിൽ പത്തോ നാൽപ്പതോ ഉള്ള കുടുംബമാണെങ്കിൽ പാർട്ടിക്കാർ വിചാരിക്കും പത്തൊമ്പത് വോട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങനെയെങ്കിലും ഒരു സപ്പോർട്ട്. അപ്പം അപ്പോൾ രാഷ്ട്രീയ ബേസിൽ അവർക്കൊരു വോട്ട് ബലമില്ല. ഇവർ ഇവരുണ്ട്, ഇവർ മാത്രമുണ്ട്, പിന്നെ ആരുണ്ട്? അമ്മയും ഉണ്ട്. അത്രയേ ഉള്ളൂ. ഉടമ്പടി ചെയ്യുമ്പോൾ ഉടമസ്ഥയായി പോയില്ലേ? ഉടമ്പടി ചെയ്യുമ്പോൾ എന്താണ്? ഉടമ്പടി നമ്മളെ അമ്മയുടെ ഉടമ. ഇപ്പം നിങ്ങൾ ഈ സാക്ഷ്യങ്ങളൊക്കെ തോന്നില്ലേ, നീല നിറം കണ്ടു, വെള്ള നിറം കണ്ടു, ഏ തിരി പുകഞ്ഞ് നേരെ മാതാവിനെ പോലെ വന്നു. ഇതൊക്കെ ഇതൊക്കെ സാന്നിധ്യമാണ്, ആളിൻ്റെ സാന്നിധ്യമാണ്. ഉടമ്പടി നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ഇത് വീട്ടിലോട്ട് വരികയാണ് ആള്. ചിലരുടെ വീട്ടിൽ വ്യക്തമാക്കേണ്ടത് കൊണ്ട് വ്യക്തമാകും, ചില വീട്ടിൽ വ്യക്തമാകാതെ നിൽക്കും. നമ്മൾ ഇപ്പോൾ രണ്ട് കൊല്ലം ഉടമ്പടി പിന്തിരിഞ്ഞപ്പോഴേ എത്ര പേരാ സാക്ഷ്യം പറഞ്ഞിരിക്കുന്നത് അമ്മ ഞങ്ങളുടെ വീട്ടിൽ വന്നെന്ന്. മുസ്ലിം സഹോദരങ്ങൾ വരെ ഇവിടെ സാക്ഷ്യം പറഞ്ഞില്ലേ, വന്നു അമ്മ ഞങ്ങളുടെ വീട്ടിൽ വന്നെന്ന്. ഞാൻ കണ്ട മാതാവ് എൻ്റെ ലോക്കറ്റെ കിടക്കുന്ന മാതാവിനെയാണ് ഞാൻ കണ്ടത്. എനിക്ക് മാതാവാണെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നെന്ന്. പിന്നെ എനിക്ക് മനസ്സിലായി ഈ രൂപം എവിടെയോ ഉണ്ടല്ലോ, അയ്യോ ഇതെൻ്റെ ലോക്കറ്റെ കിടക്കണമല്ലോ എന്ന്, എൻ്റെ ലോക്കറ്റിലുള്ള രൂപമാണ്. അപ്പം ഇന്നും കേട്ടോ എത്ര സാക്ഷ്യങ്ങൾ രണ്ടെണ്ണം അല്ലേ അല്ലേ? ആ കുഞ്ഞിൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന് നിൽക്കുക, ആ കണ്ണിലെ കണ്ണിൽ ഒരു ദശ വളരണ സാക്ഷ്യം കേട്ടില്ലേ? കണ്ണിലൊരു ദശ, അത് ക്യാൻസറാണ് ശരിക്കും. അത് ഒന്നര കൊല്ലമായി തുടങ്ങിയിട്ട് അതിൻ്റെ പേര്. അതുകൊണ്ടാണ് ആ തലവേദനയൊക്കെ ആ കൊച്ചിന് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ കൊച്ചിന് പഠിക്കാൻ മടിയാണ്, പഠിക്കാൻ പോകാൻ മടിയായത് കൊണ്ടാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ആ തലവേദന അമ്മ മൈൻഡ് ചെയ്തില്ല. പക്ഷെ സഹിക്കാൻ പറ്റാതെ വന്നപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ട് ചെന്നപ്പോൾ ഓ കണ്ണ് കർണം പൊക്കി നോക്കിയപ്പോഴാണ് ദശ തള്ളി നിൽക്കണത്. ദശ തള്ളി നിന്ന് കഴിഞ്ഞപ്പോൾ ഉടനെ എന്ത് ചെയ്ത് ഡോക്ടർ പറഞ്ഞ് ഇത് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ്. ഒരു പ്രാവശ്യം പറഞ്ഞ്, പിറ്റേ ആഴ്ചയിലും പറഞ്ഞ്, പിറ്റേ ആഴ്ചയിലും പറഞ്ഞ് ഓപ്പറേഷൻ വേണമെന്ന്. അപ്പം കണ്ണിലൊക്കെ ഓപ്പറേഷൻ ചെയ്താലുള്ള അവസ്ഥ എന്താ? കണ്ണ് തിരിച്ച് കിട്ടുക ഇല്ലെന്ന് എങ്ങനെ അറിയാനാണ്? ഇതിൻ്റെ പേരെന്തുമാത്രം പോയിട്ടുണ്ടെന്ന് എങ്ങനെ അറിയാനാണ്? അപ്പം അവൾ വന്ന് അമ്മയുടെ അടുത്ത് കണ്ണുനീരുടെ ഇവിടെ, അമ്മേ എൻ്റെ കുഞ്ഞിൻ്റെ കണ്ണിട്ട് തൊടയില്ലേ എന്ന് പറഞ്ഞു. ഇവരെന്താ ചെയ്യുക? അവർക്കൊരു ഒരു ഓർമ്മ വന്നു. അവിടെ ഉടമ്പടി തൈലം എടുത്തിട്ട് കണ്ണെ തൊട്ട് കൊടുത്ത് കണ്ണെ തൊട്ട് കൊടുത്ത് പിറ്റേ ദിവസം നോക്കിയപ്പോൾ ആ സാധനം തള്ളി താഴേക്ക് തന്നെ അല്ലേ? പിന്നെ അതിൻ്റെ ഒരു അംശമാണ് ഇങ്ങനെ ചുമ്മാ ആ കണ്ണിലെ കരടെടുത്ത് കളയണ പോലെ ഡോക്ടർ എടുത്ത് കളഞ്ഞത്. അതൊരു അംശമാണ്. എല്ലാം പോയി കഴിഞ്ഞ ശേഷം അതെല്ലാം പോയതിന് അമ്മയെടുത്ത് കള. അപ്പം ആ കുഞ്ഞിൻ്റെ മേല് മൂന്ന് പ്രാവശ്യമാണ് വെളിച്ചം, നീല വെളിച്ചം കണ്ടത്.
അല്ലേ? അമ്മ വരുന്നതിൻ്റെ അടയാളമായിട്ട് ആ കുഞ്ഞിൻ്റെ മേൽ മൂന്ന് പ്രാവശ്യമാണ് വെളിച്ചം കാണുന്നത്. അത് അമ്മയാണെന്ന് അത് ആ കുഞ്ഞിൻ്റെ അമ്മേനെ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. അവരും ഇടിവെട്ട് വിശ്വാസമാണ്. ഒരു ഒരു കാര്യം നമ്മൾക്ക് ചെയ്യാൻ പറ്റാതെ വന്നാൽ നമ്മുടെ ബുദ്ധിക്കും ശേഷിക്കും ശേഷിക്കുമൊക്കെ അപ്പുറത്താണ് ഒരു വിഷയമെങ്കിൽ നിങ്ങൾ സന്തോഷിക്കുകയാണ് വേണ്ടത്, അല്ലാതെ നിരാശപ്പെടുകയല്ല വേണ്ടത്. മനസ്സിലായില്ലേ? ഒരു കാര്യം നമ്മളുടെ കഴിവിനപ്പുറത്താണ്. ഇപ്പം ഈ വാടക കേസ് തന്നെ എന്താണ്? ആ ഉടമ്പടി പൂർത്തിയായി, മുക്കാൽ ഉടമ്പടി, മൂന്ന് ഉടമ്പടി കഴിഞ്ഞു. മൂന്നാമത്തെ ഉടമ്പടി നമ്മൾ കാണുമ്പോഴേ ഒറ്റയാളില്ലാതെ ഏഴ് കടയിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ശ്രുതികട ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ, hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന. Hallelujah, Hallelujah, hallelujah.
ആരാധന.
ഇറങ്ങാതെ അനീതി കാണിച്ച ആൾക്കാരെ പിടിച്ചു മാറ്റിയിരിക്കണം ഇവിടുന്ന്. ഇവിടെ പാർട്ടിയില്ല, അധികാരമില്ല, ഗുണ്ടായിസമില്ല, ഒന്നുമില്ല. ചുമ്മാ ഇങ്ങനെ കിള്ളി മാറ്റുന്ന പോലെ മാറ്റും. അതെന്താണ്? പെശക് വിശ്വാസമാണ് ആ സ്ത്രീയുടെ. കാര്യം അവർക്ക് ആരുമില്ലെന്ന് അവർക്കറിയാം, മുമ്പിലും പുറകിലും ആരുമില്ല. പിന്നെ ആരാ ഉള്ളത്? ഉള്ള ആളിതാണ്. ഉള്ള ആളിതാണെന്ന് പറയുമ്പോഴേ കർത്താവ് പിരിയാൻ നേരത്തല്ലേ പറയണത്. പിരിയണ കൊണ്ട് വിഷമിക്കണ്ട, ഞാൻ എൻ്റെ ബോഡി പ്രസൻസ് ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇതാ നിൻ്റെ അമ്മ, ഞാൻ നിൻ്റെ അമ്മയെ എനിക്ക് തര നിനക്ക് തരാമെന്നു.